ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതകാലം കൂടി ദൈവം നമ്മുടെ ജീവിതത്തിൽ ദാനമായി നൽകിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ദൈവം നമ്മെ കരുതി രാത്രികളിൽ നമുക്ക് സുഖകരമായി ഉറങ്ങുവാനുള്ള കൃപ ദൈവം തന്നു. കർത്താവിൻ്റെ ഉള്ളം കയ്യിൽ എന്നതുപോലെ നാം ഉറങ്ങി ഇന്ന് പ്രഭാതത്തിലും ആ സൂര്യൻ ഉദിക്കുമ്പോൾ നാമും ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി ഒരു അനുഗ്രഹം പ്രാപിക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ നീതി സൂര്യനായിരിക്കുന്ന കർത്താവും ഉദിച്ചിരിക്കുകയല്ല. നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ നന്ദി പറയാം. ഓരോ ദാനങ്ങൾക്കായി, ഓരോ കൃപകൾക്കായി, കർത്താവ് നമ്മുടെ ജീവിതത്തിൽ നൽകിയിരിക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ ബന്ധങ്ങൾക്കായി, നമുക്ക് നൽകിയ എല്ലാ സൗകര്യങ്ങൾക്കായി, എല്ലാറ്റിനായും, അസൗകര്യങ്ങളാണെങ്കിൽ അതിനും നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ നന്ദി പറയാം. കാരണം വരുന്ന ദിവസങ്ങളിൽ ഈ അവസ്ഥകളെല്ലാം മാറുവാൻ പോവുകയാണ്. കർത്താവ് നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളെല്ലാം മാറ്റുവാൻ പോവുകയാണ്. അതിനായിട്ട് നമുക്കൊരു സ്തോത്രം പറയാം. ഹല്ലേലൂയ. കാരണം ഞെരുക്കങ്ങളെ നോക്കി അല്ലെങ്കിൽ നെഗറ്റീവായിരിക്കുന്ന കാര്യങ്ങളെ നോക്കി പോസിറ്റീവായിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ അധരത്തിൽ കൂടി വരുമ്പോൾ ദൈവം വരുന്ന ദിവസങ്ങളിൽ അത് നിശ്ചയമായും ചെയ്യുക തന്നെ ചെയ്യും. നമ്മുടെ കണ്ണുകൾ കൊണ്ട് നാം അത് കാണും. നമ്മുടെ ഹൃദയത്തിൻ്റെ ചിന്തകൾ വാക്കുകളായി വന്ന് അതാണ് തുടർന്നുള്ള ദിവസത്തിൽ പ്രവർത്തികളായി നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ പോകുന്നത്. അതുകൊണ്ട് മനഃപൂർവ്വമായി നമ്മുടെ ജീവിതത്തിൽ നമുക്കൊന്ന് മാറുവാനായി ശ്രമിക്കാം. അതിനായി കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയും കൃപയും നിറഞ്ഞ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുന്ന കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് സ്നേഹവാനായിരിക്കുന്ന ഒരു പിതാവായിരിക്കാലെ സ്തോത്രം. ഈ ഭൂമിയിൽ കർത്താവെ പലർക്കും, ഞങ്ങളിൽ പലർക്കും ഈ ഭൗമികമായിട്ടൊരു പിതാവില്ല, മാതാവില്ല. ഞങ്ങളെ ആശ്വസിപ്പിക്കുവാനും ഞങ്ങളെ വഴി നടത്തുവാനും ദൈവമേ ഞങ്ങളെ ഗൈഡ് ചെയ്യുവാനും ഒന്നും ആരുമില്ലാതിരിക്കുന്ന അവസ്ഥയിൽ പിതാവേ അവിടുത്തെ സ്നേഹം ഞങ്ങൾക്ക് തന്നിരിക്കാലെ സ്തോത്രം. ഞങ്ങളെ വഴി നടത്തുവാനായി പരിശുദ്ധാത്മാവിനെ തന്നിരിക്കാലെ സ്തോത്രം. കൃപയുള്ള യേശു ക്രിസ്തു ഞങ്ങളോട് കൂടെ ഇമ്മാനുവേലായി എപ്പോഴും ഉള്ളതിനായി സ്തോത്രം. ഈ ഭൂമിയിൽ പലരും മാറിപ്പോകുമ്പോഴും ഇമ്മാനുവേൽ ദൈവം നമ്മോട് കൂടെ എന്ന് യേശു ക്രിസ്തു ഞങ്ങളോട് കൂടെ ഇരിക്കുന്നതിനായി നന്ദി അപ്പച്ച. എല്ലാ കരുതലും കൊണ്ട് ഈ ദിവസത്തിൽ ഞങ്ങളെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ മാനസികമായി, ഞങ്ങളുടെ ശാരീരികമായി, സാമ്പത്തികമായി ഞങ്ങൾക്ക് ഒത്തിരി ആവശ്യങ്ങളുണ്ട് കർത്താവേ. ഞങ്ങളുടെ ഹൃദയത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന അനേക ഭാരങ്ങളുണ്ട്. നാൾതോറും ഞങ്ങളുടെ ഭാരങ്ങളെ ചുമക്കുന്ന ഞങ്ങളുടെ രക്ഷയാകുന്ന ദൈവമേ, ആ ഭാരത്തെ എല്ലാം അവിടെ നിന്ന് എടുത്തു മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ ചിന്താകുലങ്ങളെല്ലാം അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുവാൻ, സമാധാനത്തോടുകൂടി ഞങ്ങൾക്ക് ജീവിക്കുവാൻ, സ്വസ്ഥതയോടുകൂടി ജീവിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം അപ്പച്ച. ഓരോ ദിവസവും ഞങ്ങൾക്ക് അനവധിയായിരിക്കുന്ന പ്രശ്നങ്ങൾ വിവിധ രീതിയിൽ വിവിധ വ്യക്തികളിൽ നിന്ന് ഞങ്ങൾക്ക് നേരിടേണ്ടി വരുമ്പോൾ ദൈവമേ, ഒന്നിലും പതറിപ്പോകാതിരിക്കുവാൻ, ഒന്നിലും ക്ഷീണിച്ചു പോകാതിരിക്കുവാൻ, ഒന്നിലും ഞങ്ങൾ വീണു പോകാതിരിക്കുവാൻ, പിന്നെയും മുമ്പിലേക്ക് നടക്കുവാനുള്ള ബലം ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ദാനമായി ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന തലമുറകളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു.
കർത്താവേ, അവർ നടക്കേണ്ടുന്ന വഴി അവരെ പഠിപ്പിക്കുവാൻ ഉള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, അവൻ വൃദ്ധനായാലും അത് വിട്ട് മാറുകയില്ലെന്നരുളി ചെയ്തിരിക്കുന്ന വചനത്താല് കർത്താവെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ശാരീരികമായി ആരോഗ്യമുള്ളവരാക്കി വളർത്തുവാൻ, മാനസികമായി അവർ ആരോഗ്യമുള്ളവരായി തീരുവാൻ, അവർക്ക് വ്യക്തമായിരിക്കുന്ന ജ്ഞാനം പകർന്നു കൊടുക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ അപ്പ. അതിനാവശ്യമായിരിക്കുന്ന ആത്മീയ പിതാക്കന്മാരെ ഞങ്ങൾക്ക് കൂട്ടിച്ചേർത്ത് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നല്ല കൂട്ടായ്മ ബന്ധങ്ങളെ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ സഭാ ആരാധനകളിൽ വചനത്തിൻ്റെ വലിയ വെളിപ്പാടും നിറവുമുള്ളതായി മാറട്ടെ. കർത്താവെ, ഞങ്ങളുടെ സഭാ ആരാധനകൾ ആരാധനയിൽ ദൈവ സാന്നിധ്യത്തെ കൊണ്ടുവരുന്ന സഭകളായി മാറട്ടപ്പ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, വരണ്ടതും ശൂന്യവുമായിരിക്കുന്ന അവസ്ഥകളെല്ലാം മാറ്റി പച്ചപ്പും തഴപ്പുമുള്ള ആരാധന ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭവനങ്ങളിൽ ആരാധനകൾ ഉയരട്ടെ. അപ്പനും അമ്മയും മക്കളും ഒരുമിച്ച് ചേർന്നിരുന്ന് ദൈവത്തെ ആരാധിക്കുന്ന വിധത്തിൽ ഇന്നുള്ള അന്തരീക്ഷങ്ങളെല്ലാം മാറിപ്പോകട്ടെ. ഒറ്റയ്ക്ക് രഹസ്യത്തിൽ ആരാധിച്ചവർ കുടുംബമായി ഒരുമിച്ച് കൈയടിച്ച് ആരാധിക്കുന്ന ദിവസങ്ങളാക്കി അവിടെ നിന്ന് തീർക്കണമേ. ദേശത്തിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഇവരുടെ ഭവനം മലമേലിരിക്കുന്ന പട്ടണം പോലെ ശോഭിക്കുവാൻ ഇടവരുത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഇവർ ഭൂമിയുടെ വെളിച്ചമായി മാറട്ടെ. അനേകരെ ക്രിസ്തുവിലേക്ക് നയിക്കുന്നവരായി ഈ പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ നിലവാരങ്ങൾ മാറട്ടെ. ആത്മീയ നിലവാരം, ഭൗതിക നിലവാരം, കർത്താവെ, കുടുംബത്തിന്റെ അവസ്ഥകളെല്ലാം ശ്രേഷ്ഠമായി മാറുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. മഹിമ കണ്ട സാക്ഷികളാക്കി ഇവരെ അവിടെ നിന്ന് തീർക്കണമേ യേശുവിൻ്റെ നാമത്തിൽ. കർത്താവെ, ഇവർ ഇന്നത്തെ ദിവസത്തിൽ ഇവർക്ക് ആവശ്യമായിരിക്കുന്ന എല്ലാ ആവശ്യങ്ങളെ അവിടെ നിന്ന് നടത്തി കൊടുക്കണമേ കർത്താവെ. പ്രത്യേകിച്ച് സാമ്പത്തിക വിഷയങ്ങളിൽ കർത്താവെ വലിയ കരുതലുകൾ വെളിപ്പെടുത്തണമേ. വലിയ ഉറവകളെ ഇവർക്ക് മുന്നിൽ തുറക്കണമേ. വഴികൾ, വാതിലുകൾ ഇവർക്ക് മുന്നിൽ തുറക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. നല്ല ജോലിയിലേക്ക് ഇവർ പ്രവേശിക്കട്ടെ. ചെയ്യുന്ന അധ്വാനത്തിന് തക്കവണ്ണം പ്രതിഫലം ഇവരുടെ ഭവനങ്ങളിൽ കടന്നു വരുവാൻ പ്രാർത്ഥിക്കുന്നു. ആ വരുന്ന അധ്വാന ഫലം കർത്താവെ, ആ സമ്പത്ത് നിലനിൽക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എവിടെ വരുന്നതിനേക്കാൾ പത്തിരട്ടിയായി ഒഴുകിപ്പോകുന്നത് പോലെ ചോർന്നു പോകുന്ന അവസ്ഥകൾ മാറിപ്പോകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. അതിലല്പം മിച്ചമെടുക്കുവാൻ അങ്ങ് സഹായിക്കണമേ കർത്താവെ. ആ വിധവയായിരുന്ന സഹോദരിയുടെ ഭവനത്തിലെ എണ്ണ വിറ്റ് ഉപജീവനം കഴിക്കുകയും മിച്ചമെടുക്കുവാനും സഹായിച്ചതുപോലെ അല്പമേ ഉള്ളൂവെങ്കിലും കർത്താവെ, അതിൽ നിന്നൊരു മിച്ചമെടുക്കുവാൻ ഇവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒഴുകിപ്പോകുന്ന അവസ്ഥകൾ അതെല്ലാം സ്റ്റോപ്പ് ആകുവാനായി പ്രാർത്ഥിക്കുന്നപ്പ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ കർത്താവെ. വസ്തുക്കൾ സംബന്ധിച്ചുള്ള കേസുകൾ, വ്യവഹാരങ്ങൾ, അതിലെല്ലാം ഒരു ഫുൾ സ്റ്റോപ്പ് വരുവാനായി പ്രാർത്ഥിക്കുന്നു. നീതിയായിരിക്കുന്ന ഒരു വിധി ഇവരുടെ ജീവിതങ്ങളിൽ സംഭവിക്കട്ടെ അപ്പച്ച. കള്ളക്കേസുകളിൽ കുരുങ്ങി കിടക്കുന്നവരെ ദിവസങ്ങളിൽ അതിൽ നിന്ന് പുറത്തെടുക്കണമേ. പ്രത്യേകിച്ചപ്പ നോർത്ത് ഇന്ത്യയുടെ പ്രദേശങ്ങളിൽ ദൈവരാജ്യ സംബന്ധമായി വേല ചെയ്തു കർത്താവ് ഗവൺമെന്റിന്റെ മറ്റ് പ്രതികൂലങ്ങളിൽ അകപ്പെട്ട് ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിദേശ രാജ്യങ്ങളിലെ ജയിലുകളിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ നിയമങ്ങൾ അനുകൂലമാകട്ടെ. അവർ ജയിലുകളിൽ നിന്ന് പുറത്തു വരുവാനായി പ്രാർത്ഥിക്കുന്നു. നോർത്ത് ഇന്ത്യയുടെ പ്രദേശങ്ങളിലെല്ലാം ദൈവിക ആരാധന സംബന്ധിച്ചുള്ള എല്ലാ പ്രതികൂലങ്ങൾ മാറിപ്പോകട്ടെ. ആരാധന സ്വാതന്ത്ര്യം ഉണ്ടാകട്ടപ്പാ. ദൈവമേ, അവിടെ വേല ചെയ്യുന്ന മിഷണറിമാർക്ക് ആവശ്യമായിരിക്കുന്ന എല്ലാ നന്മ, അവരുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, അവരുടെ ആഹാരം, ദൈവമേ മരുന്നിനുള്ളത് എല്ലാ കരുതലുകളും അവിടെ നിന്ന് വെളിപ്പെടുത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവരെയും ഞങ്ങൾ അനുഗ്രഹിക്കുന്നു കർത്താവേ. കുടുംബങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ നന്മകൾ വരട്ടെ. ആരോഗ്യത്തെ അവിടെ നിന്ന് പരിപാലിക്കും കർത്താവേ. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഇന്ന് പകൽക്കാലവും ഞങ്ങൾ ദൈവമേ സൗഖ്യമാകുവാനായി പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ചില ജോണ്ടിസിൻ്റെ, മഞ്ഞപ്പിത്തത്തിൻ്റെ എല്ലാം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, രക്തത്തിൽ ദൈവമേ അത്തരത്തിലെല്ലാം ഇൻഫെക്ഷൻ ആയിരിക്കുന്നവർ, ബ്ലഡിൽ വന്നിരിക്കുന്ന ചില ഇൻഫെക്ഷനുകൾ കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരിലേക്ക് യേശുവിൻ്റെ രക്തത്താലുള്ള സൗഖ്യം ദൈവമേ വരുവാനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, കിഡ്നി കംപ്ലൈൻറ്റുകൾ മാറിപ്പോകട്ടെ. കിഡ്നി സ്റ്റോൺ കർത്താവെ, പലതരത്തിലുള്ള സ്റ്റോണിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ദൈവമേ അതെല്ലാം ശരീരത്തിൽ നിന്ന് അലിഞ്ഞു പോകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഫർദറായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് ഒന്നും കൂടാതെ നാച്ചുറലായി അത് ശരീരത്തിൽ നിന്ന് പുറത്തു പോകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. എല്ലാവരെയും ഞങ്ങൾ അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു തൻ്റെ പരസ്യ ജീവിതകാലത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ പെസഹ ആചരിക്കുവാൻ, അല്ലെങ്കിൽ ആ കാൽവരിയിൽ മരിക്കുവാൻ പോകുന്നതിന് മുമ്പേ കർത്താവ് ഈ ഭൂമിയിൽ പെസഹ സ്ഥാപിച്ചു. ആ പെസഹ മർക്കോസിൻ്റെ മാളിക മുറി ഒരുക്കുമ്പോൾ ശിഷ്യന്മാരെല്ലാവരും അവിടെ വരുമ്പോൾ കർത്താവ് തൻ്റെ മേൽവസ്ത്രം മാറ്റിവെച്ച് അരയിലൊരു തോർത്തെടുത്ത് ശിഷ്യന്മാരുടെ കാല് കഴുകുകയാണ്. അപ്പോൾ പത്രോസ് ആദ്യം പറയും, അയ്യോ കർത്താവേ, നീ എൻ്റെ കാല് കഴുകരുത്. കർത്താവ് പറയും, ഞാൻ നിൻ്റെ കാല് കഴുകിയില്ല എങ്കിൽ നിനക്ക് എന്നോടുകൂടെ പങ്കില്ല, അവകാശമില്ല എന്ന് പറയും. അങ്ങനെ കർത്താവ് അവർക്കൊരു മാതൃക കാണിച്ചു കൊടുക്കുകയാണ്. കാരണം ലോകത്തിൻ്റെ അഴുക്കിലെല്ലാം നടന്നവർ കർത്താവിൻ്റേതായിരിക്കുന്നൊരു ശുദ്ധീകരണം പ്രാപിക്കുവാൻ ആ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ കർത്താവ് ഗുരുവാണ്, ഉയർന്ന സ്ഥാനം വഹിക്കുന്നവനാണ്, എല്ലാമായിരുന്നിട്ടും കർത്താവ് അതെല്ലാം മാറ്റിവെച്ചു, തൻ്റെ മഹിമയെല്ലാം മാറ്റിവെച്ച് ആ ശിഷ്യന്മാരുടെ പാദം കഴുകി ഒരു മാതൃക കാണിക്കുകയാണ്. കാരണം കർത്താവ് വന്നത് എന്താണ്? അവൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും മറ്റുള്ളവരെ ശുശ്രൂഷിപ്പാനുമാണ് വന്നത് എന്നതിന് യേശുക്രിസ്തു ഒരു മാതൃക കാണിക്കുകയായിരുന്നു. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളുടെയും ജീവിതത്തിൽ ചിലപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ആ ഒന്ന് കുറഞ്ഞു പോകുന്നു അല്ലെങ്കിൽ ചെറുതാകുന്നു എന്നെല്ലാം തോന്നത്തക്ക രീതിയിൽ ചില പ്രവൃത്തികൾ ചെയ്യേണ്ടി വരുമ്പോൾ നിങ്ങൾ ഒരിക്കലും നിരാശരായി പോകരുത്. നിങ്ങളുടെ ഹൃദയം സങ്കടപ്പെട്ടു പോകരുത്. കാരണം കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവാണ് നമുക്ക് മുൻ മാതൃക.
ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിൽ പറയുന്നു, ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. കർത്താവ് ഏറ്റവും ഉയരത്തിലായിരിക്കും, അല്ലെങ്കിൽ സ്വർഗത്തിൽ പിതാവിനോട് കൂടെ ആയിരുന്നിട്ട് താണ് ഈ ഭൂമിയിൽ വന്ന് ഏറ്റവും താഴ്ച ഭവിച്ചവനായി ഇതുപോലെ മറ്റുള്ളവരുടെ കാലുപോലും കഴുകത്തക്ക നിലവാരത്തിലേക്ക് കർത്താവ് നമുക്കൊരു മാതൃക കാണിച്ചു തന്നു. അതുകൊണ്ട് ഈ ഭൂമിയിൽ നാം ആയിരിക്കുമ്പോൾ നമുക്ക് ഉന്നതമായിരിക്കുന്ന പദവികളൊന്നും ലഭിച്ചില്ല എങ്കിലും നമ്മെ എവിടെയാക്കി വച്ചിരിക്കുന്നോ അതിൽ നാം വിശ്വസ്തരായിരിക്കുക. അല്ലെങ്കിൽ ഇതുപോലുള്ള എളിയ പ്രവർത്തികൾ ചെയ്യേണ്ടി വന്നാൽ നിങ്ങളുടെ ഹൃദയം ഒരിക്കലും ഭാരപ്പെട്ടു പോകരുത്. കർത്താവ് ഇതുപോലെ ഇത്രയും താഴ്ന്ന് ചെയ്തു എങ്കിൽ നാമും ദൈവത്തിൻ്റെ കണ്ണിൽ ഒരിക്കലും ഒരു കുറവുള്ളവരായി കാണുന്നില്ല. കാരണം ഏറ്റവും താഴ്ന്ന കർത്താവിൻ്റെ നാമത്തെ ഏറ്റവും മേലായി ഉയർത്തിയതുപോലെ മനുഷ്യരുടെ മുമ്പിൽ നിങ്ങൾക്ക് താഴ്ച വന്നു എന്ന് തോന്നിയാലും ദൈവം നിങ്ങൾക്ക് ഏറ്റവും ഉയരത്തിലൊരു പദവി ഒരുക്കിയിരിക്കുന്നു. അതുകൊണ്ട് ആ സ്വർഗഭാഗ്യം ഓർത്ത്, ദൈവം നമുക്ക് നൽകുന്ന പ്രതിഫലത്തെ ഓർത്ത് സന്തോഷമുള്ളവരായിരിക്കുക. എല്ലാറ്റിനും സ്തോത്രം ചെയ്യുക. കർത്താവ് നമുക്ക് എല്ലാറ്റിലും ഒരു മുൻമാതൃക തന്നെ ആയിരിക്കട്ടെ. ഈ വചനത്താൽ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.